അതെ, ഇപ്പോൾ നിങ്ങളുടെ പിന്നെ സംശയം ക്ലിയറായി. ഞാൻ ഇന്നലെ അങ്ങനെ ചിന്തിക്കാൻ കാരണം പല ക്വസ്റ്റ്യനുകളും വന്നുകൊണ്ടിരിക്കല്ലേ, അതിലേകദേശം അധികവും വരുന്നത് ഭാര്യ ഭർത്തൃ ബന്ധത്തിലുണ്ടാകുന്ന അകൽച്ചകളും ശണ്ടകളും ഫൈറ്റിങ്ങുകളും കാരണമായിട്ടുള്ള ഒരുപാട് ഒരുപാട് കാര്യങ്ങൾ. അതിൽ ചിലത് ഇവരുടെ മോശം തന്നെ, ഭർത്താക്കന്മാർ കുടിയന്മാരായിട്ടുള്ളവരെ കുറിച്ചുള്ളതൊക്കെ വന്നു, അങ്ങനെ പലതും വന്നു. അപ്പോൾ പെട്ടെന്ന് എൻ്റെ ചിന്ത ആ ഭാഗത്തു കൂടെ പോയി. അതാണ് ഞാൻ ആ നിലക്ക് സംസാരിച്ചതും ചോദിച്ചതും. ഇൻഷാ അല്ലാഹ് അപ്പോൾ മനസ്സിലായി, വളരെ വളരെ വ്യക്തമായി. പിന്നെ ചോദിച്ച വിഷയമുള്ളതാണ് എന്നൊക്കെ പറഞ്ഞു, ചോദിക്കാതെ എങ്ങനെ അറിയാം? ചോദിക്കണം, ഇത് നിർബന്ധമായിട്ടും. ഇങ്ങനെയൊക്കെയുള്ള സംശയങ്ങളുണ്ടെങ്കിൽ സഹോദരന്മാർ ഇതുപോലുള്ളത് മറച്ചു വെക്കാതെ ചോദിക്കണേ, അപകടത്തിലേക്ക് പോകരുത്. കാരണം ഞാനൊന്ന് വിശദീകരിക്കാം. ഈ ഇത്തരം സമയങ്ങളിൽ ബന്ധപ്പെടുകയോ മറ്റോ ചെയ്തു കഴിഞ്ഞാൽ അതിൻ്റെ പ്രത്യാഘാതം പ്രകടമായിട്ട് കാണും, കിതാബുകളിലൊക്കെ കാണാം. അതിൽ ഉണ്ടാകുന്ന കുട്ടി, അതിലെങ്ങാനും ഒരു ഗർഭം ഉണ്ടാവുകയാണെങ്കിൽ ആ കുട്ടി ഒന്നുകിൽ വെള്ളപ്പാണ്ട്, അല്ലെങ്കിൽ കുഷ്ഠം, അതല്ലെങ്കിൽ അംഗവൈകല്യം, അല്ലെങ്കിൽ കാഴ്ചശക്തി, ഇങ്ങനെ എന്തെങ്കിലും ഒരു പ്രശ്നം ഉണ്ടായിട്ടേ എന്ന് കുട്ടികളുണ്ടാവുകയുള്ളൂ എന്നാണ്. അത് തന്നെ ഈ വിഷയം അത്ര ഹറാമാണ് എന്ന് ശറഅ് പഠിപ്പിച്ച് തന്നതിൻ്റെ അടിസ്ഥാനത്തിലുമാണ് ആ വിഷയം നമുക്ക് അത്ര ബോധത്തോടു കൂടെ കിതാബുകൾ വിശദീകരിച്ചത്. അപ്പോൾ ആ ഒരു ടൈമിൽ നമ്മോട് പറഞ്ഞിട്ടുള്ളത് ആ ഒരു സ്ഥലത്തുള്ള സുഖമെടുക്കൽ ഹറാമുൻ, ഇത് ഹറാമാണ്. എന്നാൽ മറ്റ് രീതികളിലുള്ളതൊക്കെ ചെയ്യാൻ പറ്റുമോ ഇല്ലയോ? യാതൊരു പ്രശ്നവുമില്ല. മറ്റു രീതികളിലെന്ന് പറഞ്ഞാൽ ഇപ്പോൾ അതിപ്പോൾ നിങ്ങൾ വിഷയമാണെന്ന് പറഞ്ഞ പോലെ എനിക്കും പറയാൻ വേണ്ടിയിട്ടുണ്ടെങ്കിലും വിഷയം പറയണല്ലോ. ഇപ്പോൾ ഒരു ചുംബനം തരികയാണ്, ഒന്ന് ശരീരം ഒന്ന് പിന്നെ ശരീരത്തോട് ചേർക്കുകയാണ്, ഇതൊന്നും ചെയ്യുന്നതിന് കുഴപ്പമില്ല. അതേ സമയത്ത് മറ്റുള്ള, അതായത് പിന്നെ ആ മുട്ടുപുക്കളിൻ്റെ ഇടയിൽ അല്ലാത്ത സ്ഥലങ്ങളിൽ കഴിയുന്ന സുഖം അനുഭവിക്കുന്നതിനൊന്നും യാതൊരു പ്രശ്നവുമില്ല, അത് ചെയ്യാം. അവിടെ അത് മാത്രം പറ്റില്ല എന്നത് തന്നെയാണ്. അത് കണിശമാണ്. അത് ബോധം ഈ ആണിനും വേണമല്ലോ, അയാളെ ഇപ്പോൾ ഒക്കെ മനസ്സിലാക്കേണ്ടതല്ലേ. ഇപ്പൊ ഈയിടെ അടുത്ത് ഇപ്പൊ ഞാൻ നാട്ടിൽ പോയിട്ട് ഒരു പ്രശ്നത്തിൽ ഇടപെട്ടു. ആ പ്രശ്നത്തിൽ ഇടപെട്ട കുട്ടി പോവില്ല എന്ന് പറഞ്ഞു. അപ്പോൾ വീട്ടുകാർ നിർബന്ധിക്കുന്നു, ഇവന്റെ സ്വഭാവം അങ്ങനെയാണ് ഇങ്ങനെയാണ്, പക്ഷെ കാര്യം എന്താ തിരിയുന്നില്ല. അങ്ങനെ വന്നപ്പോൾ അതിലിടപെടേണ്ടി വന്നു. അപ്പോൾ കുട്ടിയോട് ഞാൻ പിന്നെ ചോദിക്കേണ്ടി വന്നു. അപ്പോൾ ചോദിച്ചപ്പോൾ കുട്ടി കാര്യം വ്യക്തമാക്കിയിട്ട് പറയാൻ വേണ്ടിയിട്ടുള്ള സാഹചര്യം ഉണ്ടായി കൊടുത്തപ്പോൾ കുട്ടി എന്നോട് പറഞ്ഞു, ഇതാണ് സംഭവം, അയാൾ എപ്പോഴാണെങ്കിലും ഇങ്ങനെ മെൻസസുള്ള പീരീഡിൽ അയാൾക്ക് ക്ഷമയില്ല, അയാൾ എന്നെ നിർബന്ധിക്കുകയും അതിന് എന്നെ വഴക്കുകയും ചെയ്യും, അങ്ങനെ അത് തുടർന്നു കൊണ്ടിരിക്കുകയാണ് എന്ന് പറഞ്ഞു. അപ്പോൾ ഞാൻ അത് പറ്റാത്തത് കൊണ്ട് അതിലുണ്ടാകുന്ന ഒരുപാട് ഒരുപാട് പ്രശ്നങ്ങളുണ്ട്, ഇയാൾക്കും പ്രശ്നമുണ്ടാവും. അപ്പോൾ അതാണ് എന്നെ ഇട്ട് അലട്ടുന്നത്, അത് പറഞ്ഞിട്ട് കേൾക്കുന്നില്ല, അത് സ്വീകരിക്കുന്നുമില്ല, അത് അംഗീകരിക്കുന്നില്ല എന്ന് പറഞ്ഞു. അപ്പോൾ പിന്നെ അതിന് ഒരു പരിഹാരം കാണാൻ പറ്റാത്തൊരവസ്ഥയിലായപ്പോൾ പിന്നെ അത് ഡൈവേഴ്സിലേക്ക് എത്തിയെന്നാണ് ഞാൻ പറഞ്ഞു വരുന്നത്. അപ്പം അങ്ങനെയൊന്നും നിങ്ങളിൽ വരൂല, വരാതിരിക്കട്ടെ, അതൊന്നും ഉണ്ടാവില്ല. പക്ഷെ ഇയാൾക്ക് ബോധം കൊടുക്കുക. അപ്പം പറഞ്ഞു വരുന്നത്, ആ ഒരു സ്ഥലം എന്നതിന് പറയാം. ആ ഒരു സ്ഥലം എന്ന് പറഞ്ഞാൽ ആ പറയുന്ന സ്ഥലത്ത്, അതായത് പെൻസസ് ഉണ്ടാകുന്ന സ്ഥലങ്ങളുണ്ടല്ലോ, അവിടെ തന്നെയാണല്ലോ അതിൻ്റെ സുഖാനുഭൂതി ഉണ്ടാക്കുന്നത്. അപ്പോൾ അവിടങ്ങളിലുള്ള സുഖം എടുക്കൽ ഒരിക്കലും പറ്റില്ല, അത് ഹറാമുൻ ഹറാമുൻ ഹറാമുൻ. അതേ സമയത്ത് മറ്റുള്ള രീതികളിലൊക്കെ എന്തെല്ലാം കണ്ട് ഞാൻ വിശദീകരിക്കണ്ടല്ലോ. അപ്പോൾ ആ രീതിയിലുള്ളതൊക്കെ ആണെങ്കിൽ അതിന് കുഴപ്പമില്ല എന്നതാണ് പറയുന്നത്. അതേസമയത്ത് അവിടെ തന്നെ ഇനി അങ്ങനെയുള്ള ചില പിന്നെ ഭാര്യമാരുടെ കൈകൊണ്ടോ മറ്റോ ഒക്കെ ഉള്ള ഒരു ഭോഗമോ മറ്റോ ഒക്കെയാണ് എങ്കിൽ ഇങ്ങനെയുള്ള ആപൽ ഘട്ടങ്ങളിൽ അത് പറ്റാവുന്നത് ആണ് എന്ന് കണ്ടെത്താൻ സാധിക്കുന്നുണ്ട്. ഇങ്ങനെയുള്ളൊരു ആപൽ ഘട്ടത്തിൽ നമുക്ക് അങ്ങനെ വേണമെങ്കിൽ അവരെ സമാധാനിപ്പിച്ച് കൊടുക്കാം എന്നതാണ്. അപ്പോൾ അതിൽ പ്രശ്നമില്ല എന്ന് നമുക്ക് കണ്ടെത്താൻ സാധിക്കും. അത് തന്നെയാണ് അതിൻ്റെ മസല. അങ്ങനെയാണ്. അപ്പോൾ അന്ന് വഴങ്ങാതിരുന്നതിൻ്റെ പേരിൽ ഞാൻ നരകാവകാശിയാവുക, അങ്ങനെ പേടിക്കണ്ട, അതൊന്നുമില്ല. ഇതിന് വഴങ്ങാത്തതിൻ്റെ പേരിലാവുകയില്ല, പക്ഷേ മറ്റുള്ള ഇസ്തിംതാവ് പറ്റും എന്ന് മാത്രമല്ല, ചില ഗസാലി ഇമാമിൻ്റെ ഗ്രന്ഥങ്ങളിലാണ് എന്ന് ഞാൻ മനസ്സിലാക്കുന്നു, സെക്സുമായിട്ട് ബന്ധപ്പെട്ട ചില ഭാഗങ്ങൾ പറഞ്ഞിടത്തുണ്ട്. പെണ്ണിന് ഏറ്റവും കൂടുതൽ വികാരം ഉണ്ടാകുന്ന ഒരു ടൈം ഈ സമയങ്ങളിലുണ്ടാവും. പക്ഷെ ആ ടൈമിൽ അവരുടെ വികാരം നിൽക്കുന്നത് അവരുടെ കാലിലെ തള്ളവിരലിലാണ് എന്ന് കാണുന്നുണ്ട്. ശരിയായിരിക്കാം. അപ്പോൾ എന്ത് വേണം, ആണ് അവിടെയാണ് അവരെ സമാധാനം കൊടുക്കേണ്ടത് എന്ന് ഞാൻ വിശദീകരിക്കുന്നുണ്ടില്ല. അപ്പോൾ അതും കൂടി വിശദീകരിച്ച് തന്നിട്ടുണ്ട്. എന്ന പോലെ പെണ്ണിൻ്റെ കണ്ണിൽ വെള്ളം നിറഞ്ഞിരിക്കുന്ന സമയമാണ് ഏറ്റവും വികാരമുണ്ടാവുക, ആ സമയം ആണ് മനസ്സിലാക്കണം എന്നും പറഞ്ഞിട്ടുണ്ട്. ഇങ്ങനെ ഒരുപാട് കാരണങ്ങളുണ്ട്. ഇതൊക്കെ അറിയുമ്പോഴാണ് ആ സ്നേഹവും ആ ബന്ധവും കിട്ടുന്നത് എന്നതും കൂടി അതിൽ മനസ്സിലാക്കാനുണ്ട്. അപ്പോൾ ഇത് മാത്രം ഹറാമും ബാക്കിയുള്ള സുഖം എടുക്കുന്നതിന് കുഴപ്പമില്ല എന്ന് വളരെ വ്യക്തമാണ്. പക്ഷെ അങ്ങനെ മറ്റു സ്ഥലങ്ങളിൽ സമ്മതിച്ചു കൊടുക്കുമ്പോൾ വൈകാരികമായിട്ട് അതിനെ പിടിച്ചു നിർത്താൻ കഴിയാതെ നമ്മളെ നിർബന്ധാവസ്ഥയിലേക്ക് കൊണ്ടുവരുന്നൊരു ചുറ്റുപാടാകുകയാണെങ്കിൽ നിങ്ങൾ ചെയ്യാൻ പറ്റില്ല, അത് തെറ്റാണ്, മാറുന്നാൽ മതി. അതിൻ്റെ പേരിൽ നിങ്ങൾക്ക് ശിക്ഷയോ മറ്റോ ഒന്നും വരില്ല എന്നും ഉറപ്പാണ്. അള്ളാഹു നല്ല ബോധം എല്ലാവർക്കും കൊടുക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. കാര്യങ്ങൾ കാര്യബോധത്തോടെ പറഞ്ഞ് ധരിപ്പിച്ചു കൊടുക്കുക എന്നാണ് വേണ്ടത്. ഇതുകൊണ്ടാണ് കിതാബിൽ ചില സ്ഥലങ്ങളിലുണ്ട്, ചിലപ്പോൾ 5 ദിവസം വരെ ക്ഷമിച്ചു നിൽക്കാൻ കഴിയാത്തവരുണ്ടാകുമ്പോൾ അവർക്ക് ഒരു വേറൊരു വിവാഹത്തിന് അനുവദനീയമെന്ന് വളരെ ബലം കുറഞ്ഞൊരു അഭിപ്രായമുണ്ട്. അതൊക്കെ ഇങ്ങനെയുള്ള സ്ഥലങ്ങളിൽ പറഞ്ഞതാ. ഇത് നിങ്ങൾക്കല്ല പറയണത്, അതുകൊണ്ട് വെച്ച് അങ്ങനെ വേണമെന്നല്ല പറയണത്. ഇങ്ങനെയും കിതാബിൽ നമ്മുടെ ഫുഖഹാക്കൾ ഈ വിഷയത്തെ വളരെ ഗൗരവമായി ചർച്ച ചെയ്തു എന്നാണ് പറയുന്നത്. ഒരുപാട് വിഷയങ്ങൾ ഇനിയും അതിനെക്കുറിച്ച് സ്പർശിക്കാനുണ്ട്, പറയാനുണ്ട്. ഇൻഷാ അല്ലാഹ് മറ്റ് സമയങ്ങളിലൊക്കെ അത് പറയാം. ഇപ്പോൾ ഏകദേശം നിങ്ങൾക്ക് കാര്യം ബോധ്യപ്പെട്ടിട്ടുണ്ടാവും എന്ന് ഞാൻ വിചാരിക്കുന്നു. മറ്റെന്തെങ്കിലും ഉണ്ടെങ്കിൽ ഇൻഷാ അല്ലാഹ് നമുക്ക് വീണ്ടും സംസാരിക്കാം. അങ്ങനെ എന്തെങ്കിലും ഉണ്ടെങ്കിലും, അതായത് ആർക്കാണെങ്കിലും നിങ്ങൾ ഇപ്പോൾ പരസ്പരം പങ്കുവെച്ച് കാര്യങ്ങൾ അന്വേഷിക്കന്നെ വേണം. അങ്ങനെ ഒരുപാട് ഒരുപാട് കാര്യങ്ങൾ അതിൽ ചിന്തിക്കാനും മനസ്സിലാക്കാനുണ്ട്. അതുപോലെ തന്നെയാണ് ഇനിയിപ്പോൾ അതിന് പറ്റില്ല എന്ന് പറയുമ്പോൾ അത് മറ്റ് സ്ഥലത്ത് പറ്റുമോ? അത് ഏറ്റവും വലിയ തെറ്റാണ്. അതായത് ഇപ്പോൾ ഇപ്പോൾ അതിൻ്റെ പറ്റുന്ന സ്ഥലമായതുകൊണ്ട് അതാണല്ലോ മെൻസസ് വന്നതുകൊണ്ടാണ് നമുക്ക് പ്രശ്നം വന്നത്. അപ്പോൾ അതല്ലാത്ത മറ്റൊരു സ്ഥലമുണ്ടല്ലോ, അതുകൊണ്ട് ബാക്ക് സൈഡിലാണെങ്കിലോ അതിനെക്കുറിച്ചും ഗൗരവമായ താക്കീത് പരിശുദ്ധ ശരീഅത്തുൽ ഇസ്ലാം. അത് മെൻസസ് ഉണ്ടെങ്കിലും ഇല്ലെങ്കിലും ഒരിക്കൽ പോലും അത് പറ്റില്ല, അത് ഏറ്റവും വലിയ തെറ്റാണ് എന്ന് വന്നിട്ടുണ്ട്. ചിലവർ വേറുള്ള സന്താനം ഉണ്ടാവാതിരിക്കട്ടെ അങ്ങനെ പലതും ചിന്തിച്ചിട്ട് ചെയ്യാവുന്ന ചില ചെയ്തികളുണ്ട്. അത് ഏറ്റവും വലിയ തെറ്റാണ് എന്ന് വളരെ വ്യക്തമായി ഹദീസുകളും അതുപോലെ തന്നെ ഫുഖഹാവിൻ്റെ നിരീക്ഷണവും എല്ലാം അതിൽ വന്നിട്ടുണ്ട്. മാത്രമല്ല ശാസ്ത്ര ഗവേഷണത്തിൻ്റെ ഭാഷയിൽ അതിനെ അവരും വിശദീകരിച്ചിട്ടുണ്ട്. അതും നമുക്ക് ക്ലാസ്സിലൂടെ പറയാൻ കഴിയും ഇൻഷാ അല്ലാഹ്. അത്രക്കും ഗൗരവമേറിയതാണ് ഈ പറഞ്ഞ വിഷയങ്ങൾ എല്ലാം ശ്രദ്ധിക്കാനുണ്ട്. അതുപോലെ കിടക്കുന്ന സമയമാണ് അവിടെ ഓപ്പണായി കിടക്കുന്നത്, ഇതും തെറ്റാണ്. ഓപ്പണായിട്ട്, അതായത് എന്ത് സുഖം അനുഭവിക്കാം, പക്ഷെ ഒരു മറൻ്റെ ഉള്ളിൽ തന്നെ ആയിരിക്കണം ഭാര്യയും ഭർത്താവും. ആരുമില്ല എന്ന് വിചാരിച്ചിട്ട് ഫുൾ ഓപ്പൺ ആകാൻ പാടില്ല. മാത്രവുമല്ല അതേ ടൈമിൽ നമ്മൾ അടുത്ത് ചെറിയ കുട്ടിയെ കടത്താൻ പാടില്ല. അത് പൈശാചികമായ ശല്യം കുട്ടിക്കുണ്ടാവും, വേറെയും പലതും ഉണ്ടാവും. എത്രത്തോളം ഹനഫി മദ്ഹബിന്റെ ഗ്രന്ഥങ്ങളിൽ പറയുന്നു തൊട്ടിയിൽ വരെ കടത്താൻ പാടില്ല. ഗൾഫിലൊക്കെ ആകുമ്പോൾ അത് കുറച്ച് പ്രയാസപ്പെട്ട കാര്യം കൊണ്ടാണ്. കാരണം ആകെ ഒരു റൂം ഉണ്ടാവുള്ളൂ, അല്ലെങ്കിൽ രണ്ട് റൂമേ ഉണ്ടാവുള്ളൂ, അതിനകത്തൊക്കെ പാടെ അഡ്ജസ്റ്റ് ചെയ്യാൻ പറ്റും. എന്നാലും കുട്ടികളെ ഒരു റൂമിലേക്ക് മാറ്റി കടത്താനുള്ള ശ്രമം ഉണ്ടാവണം. ചെറിയ കുട്ടിയാണെങ്കിലും കരയുമ്പോൾ ഉറങ്ങുമ്പോൾ നമ്മൾ ശ്രദ്ധിച്ചാൽ മതി. അതൊക്കെ ഇതിൻ്റെ ബാക്കിൽ ശ്രദ്ധിക്കണം. അതൊന്നും ഇല്ലെങ്കിൽ നമ്മുടെ ലൈഫിൽ ഒരുപാട് ഒരുപാട് പ്രത്യാഘാതങ്ങൾ വന്നു ചേരും എന്ന് അതുമായിട്ട് ബന്ധപ്പെട്ട വിഷയങ്ങൾ പ്രതിപാദിക്കുന്ന സ്ഥലങ്ങളിൽ വിശാലമായിട്ട് വിശദമായിട്ട് പറയുന്നുണ്ട്. ഇൻഷാ അല്ലാഹ് വീണ്ടും സംസാരിക്കാം. കുറഞ്ഞ ടൈമിൻ്റെ പ്രശ്നമുണ്ട് ഇൻഷാ അല്ലാഹ്. അപ്പോൾ ദുആ ചെയ്യണമെന്ന് ഓർമ്മപ്പെടുത്തുന്നു. എല്ലാവരോടും സലാം പറയണേ. എല്ലാവർക്കും വേണ്ടി അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.